ഹലോ നമസ്കാരം, ഞാൻ നിങ്ങളുടെ സ്വന്തം palakkari ഫ്രം ഇടുക്കി വാഗമണ്ണിലാണേ. അപ്പോൾ ഇവിടെ ഇച്ചിരി പണിയും കാര്യങ്ങളൊക്കെ ആയിട്ട് നിൽക്കുകയായിരുന്നു. അപ്പോൾ നല്ല തണുത്ത കാലാവസ്ഥ, അതുപോലെ തന്നെ ഒരു ചെറിയ ചാറ്റൽ മഴയൊക്കെ ഉണ്ട്. അപ്പോൾ കുറച്ച് കട്ടൻ കാപ്പിയൊക്കെ കുടിച്ചോണ്ട് നിൽക്കുകയാണ്. അപ്പോൾ വന്നിരിക്കുന്നതും കാപ്പിയായിട്ട് ബന്ധപ്പെട്ടൊരു വീഡിയോ ആയിട്ടാണ്. നമ്മുടെ പറമ്പിൽ വേണ്ട കാപ്പിക്കുരു മുഴുവൻ പഴുത്ത് കിടക്കുകയാണ് കേട്ടോ. മഴയായതുകൊണ്ട് കുറേയൊക്കെ പൊഴിഞ്ഞു പോകാൻ തുടങ്ങി. അപ്പോൾ ഇതെല്ലാം പറിക്കുക എന്നുള്ളതാണ് നമ്മുടെ ഇന്നത്തെ ടാസ്ക് എന്ന് പറയുന്നത്. അപ്പോൾ ഈ കാപ്പിക്കുരു പറിക്കാൻ പോവുകയാണ്. എല്ലാം പഴുത്ത് നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ നമുക്കിതെല്ലാം പറിക്കാം. നമ്മളൊക്കെ കാപ്പി കുടിക്കുന്ന ആൾക്കാരാണെങ്കിൽ ഞാനിങ്ങനെ പലരുടെ അടുത്തും സംസാരിച്ച സമയത്ത് എനിക്ക് മനസ്സിലായ ഒരു കാര്യം എന്ന് പറയുന്നത്, ചില സ്ഥലങ്ങളിലുള്ള ആൾക്കാർക്ക് ഈ കാപ്പിപ്പൊടി എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് പോലും അറിയത്തില്ല കേട്ടോ. ഇങ്ങനെ ഒരു കാപ്പി ചെടി ഉണ്ടെന്നോ അല്ലെങ്കിൽ ഇതിൽ നിന്ന് കിട്ടുന്ന കുരുവാണ് നമ്മൾ കാപ്പിപ്പൊടി ആക്കുന്നതെന്നോ ഒന്നും അറിയത്തില്ലാത്ത ആൾക്കാരും ഉണ്ട് നമ്മുടെ കേരളത്തിൽ തന്നെ. അപ്പോൾ അങ്ങനെയുള്ള ആൾക്കാർക്കൊക്കെ അതിനെക്കുറിച്ച് ഒരു അവയർനെസ്സും കൂടെ ആയിക്കോട്ടെ എന്തായാലും എന്ന് വിചാരിച്ചു. അപ്പോൾ അതേ നമ്മൾ നല്ല പഴുത്ത കാപ്പിക്കുരു ഇങ്ങനെ പറിക്കുകയാണ് കേട്ടോ. ഇതിപ്പോൾ ഞാൻ വീഡിയോ എടുക്കുന്നതുകൊണ്ടാണ്, അല്ലെങ്കിൽ നമ്മൾ ഗ്ലൗസ് ഒക്കെ ഇട്ടിട്ട് വേണം ഇത് പറിക്കാൻ, ഇല്ലേ നമ്മുടെ കൈയെല്ലാം മുറിയും കേട്ടോ. അപ്പോൾ ദേ ഇത് നമ്മളിങ്ങനെ നല്ല മൂത്ത് പരുവമായ കാപ്പിക്കുരു ഇങ്ങനെ പറിച്ചെടുക്കുകയാണേ. ബക്കറ്റ് താഴെ വെച്ചിട്ട് പറിച്ച് കാണിക്കാം.
ആദ്യം തന്നെ ഒന്ന് രണ്ട് കാര്യങ്ങളിൽ ഞാൻ നിങ്ങളുടെ അടുത്തുനിന്ന് ജാമ്യം എടുക്കുകയാണ്. അതിലെ ആദ്യത്തെ കാര്യം എന്ന് പറയുന്നത്, ഞാൻ ഈ വീഡിയോ ജനുവരിയിൽ എടുത്തതാണ്. ജനുവരിയിൽ എടുത്ത വീഡിയോ ഇത്രയും വൈകിയാണ് അപ്ലോഡ് ചെയ്യുന്നത്. ജനുവരിയിൽ നല്ല മഴയായിരുന്നു കേട്ടോ വാഗമണ്ണിൽ. ആ സമയത്താണ് നമ്മൾ കാപ്പിക്കുരു പറിക്കുന്നത്. മഴയുള്ള സമയത്തല്ല, ജനുവരി മാസത്തിലാണ് കാപ്പിക്കുരു പറിക്കുന്നത്. പക്ഷേ ജനുവരി ഒരു പകുതിയൊക്കെ കഴിഞ്ഞപ്പോൾ നല്ല മഴയായിരുന്നു വാഗമണ്ണിൽ. ആ സമയത്ത് ഞാൻ കുറച്ച് ദിവസം പോയി നിന്നിട്ടുണ്ടായിരുന്നു. കാരണം കാപ്പിക്കുരുവും കുരുമുളകും ഒക്കെ പറിക്കേണ്ടതുകൊണ്ട് അപ്പനും അമ്മയും ബിസിയായിരുന്നു. അപ്പോൾ കൊച്ച് അവിടെ ആയതുകൊണ്ട് കൊച്ചിനെ നോക്കാൻ വേണ്ടിയിട്ടും അതുപോലെ അവന് എക്സാം ഒക്കെ വരികയല്ലേ എന്നൊക്കെ വിചാരിച്ചിട്ട് ഞാൻ കുറച്ച് ദിവസം പോയി നിന്നിട്ടുണ്ടായിരുന്നു. ആ സമയത്താണ് ഞാനും ഈ ഒരു വീഡിയോ ഷൂട്ട് ചെയ്തത്. അതാണ് ആദ്യത്തെ ഒരു ജാമ്യം എന്ന് പറയുന്നത്. പിന്നെ രണ്ടാമത്തെ കാര്യം എന്ന് പറയുന്നത്, എനിക്ക് ഈ ഒരു കാപ്പിക്കുരു ഒന്നും പറിച്ച് അങ്ങനെ വലിയ എക്സ്പീരിയൻസ് ഒന്നും ഇല്ല കേട്ടോ. നമ്മൾ പാലായിൽ താമസിക്കുന്ന കാലത്ത് വല്ലോൻ്റെയും പറമ്പിൽ കാപ്പിക്കുരു ഒക്കെ നിൽക്കുന്നത് കണ്ടിട്ടുണ്ടെന്നല്ലാതെ നമ്മുടെ വീട്ടിലങ്ങനെ കാപ്പിക്കുരു ഒന്നും ഇല്ലായിരുന്നു. അപ്പോൾ വല്ലോരും പറിക്കുന്നതൊക്കെ കണ്ടിട്ടുണ്ടെന്നല്ലാതെ നമുക്കത് പറിച്ച എക്സ്പീരിയൻസ് ഒന്നുമില്ല. ഏതൊരു കാര്യമാണെങ്കിലും അത് ചെയ്ത് തഴക്കവും വഴക്കവും വന്ന ആൾക്കാർ ചെയ്യുന്ന കാണാൻ തന്നെ ഒരു ഭംഗിയായിരിക്കും. പക്ഷേ നമുക്കതിനകത്ത് എക്സ്പീരിയൻസ് ഇല്ലാത്തപ്പം നമ്മൾ ചെയ്യുമ്പോൾ അതിൻ്റെതായ പോരായ്മകൾ വരും. ഇതിപ്പോൾ കാപ്പിക്കുരുവൊക്കെ നന്നായിട്ട് സ്ഥിരമായിട്ട് അതൊക്കെ കാപ്പിക്കുരു എടുക്കുന്ന ആൾക്കാരൊക്കെ അത് എടുക്കുന്ന കാണാനൊരു പ്രത്യേക ഭംഗിയാണ് കേട്ടോ. പക്ഷേ നമുക്കത്രയൊന്നും അറിയത്തില്ല. ഞാൻ ചെന്ന സമയത്ത് ചേച്ചിമാരാരും കാപ്പിക്കുരു പറിക്കുന്നുണ്ടായിരുന്നില്ല, മഴയൊക്കെയല്ലേ. അപ്പോൾ അതുകൊണ്ട് ഞാൻ തന്നെ കാപ്പിക്കുരു പറിച്ചൊരു വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചാണ്. പിന്നെ ഈ വീഡിയോ അപ്ലോഡ് ചെയ്യാൻ ഇത്രയും ലേറ്റ് ആയതിൻ്റെ കാര്യം എന്ന് പറഞ്ഞാൽ ഞാനിത് ഇടണ്ടെന്ന് വിചാരിച്ചൊരു വീഡിയോയാണ്. പക്ഷേ പിന്നെ ഓർത്തു ഇട്ടേക്കാന്ന്. കാരണം ഞാൻ ഈ ഒരു കാപ്പിപ്പൊടി ഉണ്ടാക്കുന്നതിൻ്റെ ഫുൾ പ്രോസസ്സാണ് നിങ്ങൾക്ക് കാണിച്ചു തരാൻ ഉദ്ദേശിച്ചത്. പക്ഷേ എന്നാ പറയുന്നത്, യോഗമില്ല അമ്മിണിയെ എന്ന് പറഞ്ഞ പോലെ എൻ്റെ കയ്യിൽ നിന്ന് കുറച്ച് വീഡിയോ ക്ലിപ്സ് മിസ്സായി പോയി. അതുകൊണ്ട് ഞാനിത് ഇടണ്ടാന്ന് വിചാരിച്ച വീഡിയോ ആണ്. പിന്നെ ഞാൻ ഓർത്തു ഇപ്പോൾ ഇത് കിടക്കട്ടെ, അടുത്ത വർഷം നമുക്ക് ഇതിനേക്കാളും നന്നായിട്ട് വീഡിയോ ഫുള്ളായിട്ടെടുത്ത് ഇടാം എന്ന് വിചാരിച്ചിട്ടാണ് ഇപ്പോൾ ഈ വീഡിയോ ഇടുന്നത്.
ഇത് സമയം തെറ്റിയുള്ള മഴയുടെ ഭാഗമാണ് കേട്ടോ കാപ്പി ഈ സമയത്ത് പൂത്ത് നിൽക്കുന്നത്. അല്ലെങ്കിൽ ഒരിക്കലും ജനുവരി മാസത്തിലൊന്നും കാപ്പി ഇങ്ങനെ പൂക്കുന്നതല്ല. അപ്പൊ ഇനി കണ്ടിന്യൂസ് മഴ, ഇതിനാവശ്യത്തിനുള്ള മഴ കിട്ടിക്കഴിഞ്ഞാൽ ഇതൊക്കെ കായാകും, അല്ലെന്നുണ്ടെങ്കിൽ ഇത് മൊത്തം പൊഴിഞ്ഞു പോകും. എന്തായാലും കാലം തെറ്റിയുള്ള ഒരു കാലാവസ്ഥയുടെ എന്നാ പറയുന്നത് ആഫ്റ്റർ എഫക്റ്റ് ആണ് ഇതെല്ലാം ഈ കാണുന്നത്. ഇതുണ്ടോ കാപ്പി നല്ലോണം പൂത്ത് നിൽപ്പുണ്ട്. സെയിം ടൈമിൽ കാപ്പിക്കുരു പഴുത്ത് നിൽക്കുകയാണ്. ഞാൻ കാണിച്ചു തരാം. കണ്ടോ, നല്ല വിളവെടുപ്പിന് പാകമായിട്ട് നിൽക്കുന്ന കാപ്പിക്കുരുവാണ്. നല്ല പഴുത്ത് നല്ല ചെറുപ്പഴം പോലെ നിൽക്കുന്ന കണ്ടോ. സെയിം ടൈമിൽ വേണ്ട ഇതേ ചെടിയെ തന്നെ പൂത്ത് നിൽക്കുന്ന കാണാം. ഇത് ഈ സമയത്ത് പൂക്കേണ്ടതല്ല. അപ്പൊ നമുക്കിനി ഈ കാപ്പിക്കുരു പറിക്കുക എന്നുള്ളത് നമ്മുടെ ഒരു ടാസ്ക് ആണ്. നമ്മള് കാപ്പിക്കുരു പറിച്ചതാണ്. കാപ്പിക്കുരു ഇത് നമ്മളിപ്പോ ഒരു ചാക്കിനകത്താണ് ഇട്ട് വെക്കുന്നത് കേട്ടോ. കാരണം ഞാൻ പറഞ്ഞില്ലേ മഴയാണ്. അപ്പൊ നമുക്കിത് വിരിച്ചിടാൻ നിരത്തിയിടാൻ ഒരു സ്ഥലമില്ല. കാപ്പിക്കുരു ഒരു രണ്ടു ദിവസമൊക്കെ ചാക്കിനകത്തിരുന്നാലും കുഴപ്പമില്ല. കൂടുതൽ ദിവസം ഇരിക്കുമ്പോൾ അടിയിൽ നിന്ന് ഇങ്ങനെ പൂപ്പല് കയറി വരും കേട്ടോ. അപ്പൊ ഇത് നാളെ എങ്കിലും വെയിൽ കിട്ടുമെന്ന് നമ്മൾ പ്രതീക്ഷിക്കുന്നുണ്ട്. ഇപ്പൊ എന്തായാലും നമ്മൾ നിലവിൽ ഇത് ചാക്കിനകത്ത് ഇട്ട് വെച്ചിട്ടുണ്ട്. അപ്പൊ ഇനി ഇത് വെയിലത്തിടുക എന്നുള്ളതാണ് നമ്മുടെ അടുത്ത പ്രോസസ്സ്. അതിന് വെയിൽ വരാതെ പറ്റത്തില്ല. അപ്പൊ ഇനിയിപ്പോ നമ്മളിത് ചാക്കിനകത്ത് വെക്കുക.
അപ്പോൾ നമ്മുടെ കാപ്പിക്കുരു ഉണങ്ങുന്നതിന് മുന്നേ ഉള്ളൊരു പരുവമാണിത്. ഇനി നമ്മൾ കാപ്പിക്കുരു ഉണങ്ങാൻ പോവാണ്. അപ്പോൾ കാപ്പിക്കുരു ഉണങ്ങാൻ വേണ്ടി നമ്മൾ വഴിയിൽ കൊണ്ടാണ് ഇട്ടത്. ആ ഒരു വീഡിയോ ക്ലിപ്പ് മുതൽ നമ്മളിത് പൊടിയാക്കുന്നത് വരെയുള്ള ക്ലിപ്സ് എൻ്റെ ഇന്ന് മിസ്സായി പോയിട്ടുണ്ട്. അത് എല്ലാവരും എന്നോട് ക്ഷമിക്കണം, കാരണം മനുഷ്യനല്ലേ, ഒരു തെറ്റാർക്കാ സംഭവിക്കാത്തത്. അങ്ങനെ എൻ്റെ ഇന്ന് മിസ്സായി പോയതാണ്. അപ്പോൾ നമ്മൾ കാപ്പിക്കുരു ഉണങ്ങിക്കഴിഞ്ഞാൽ പിന്നെ അത് വറുത്ത് അതിൻ്റെ തൊണ്ടൊക്കെ കുത്തിക്കളഞ്ഞ് പൊടിച്ച് അതിനകത്ത് ചില ചില നുണുക്ക് വിദ്യകളൊക്കെ പ്രയോഗിച്ച് ടേസ്റ്റ് കൂടിയ കാപ്പിപ്പൊടിയാക്കി എടുക്കും. ആ കാപ്പിപ്പൊടി കൊണ്ട് നല്ല മഴക്കാലത്ത് അല്ലെങ്കിൽ നമ്മളിങ്ങനെ രാവിലെയൊക്കെ ഉറക്കം എഴുന്നേൽക്കുമ്പോഴും വൈകുന്നേരം ഒരു ഉറക്കച്ചടവിൽ, ഉച്ചമയക്കത്തിൻ്റെ ശേഷമുള്ള ഉറക്കച്ചടവിലിരിക്കുമ്പോഴൊക്കെ ഒരു കട്ടൻ കാപ്പി ഇട്ട് കുടിച്ച് കഴിഞ്ഞാൽ കിട്ടുന്ന ഫ്രഷ്നെസ് അല്ലെങ്കിൽ മനസ്സിൻ്റെ സന്തോഷം എന്നൊക്കെ പറയുന്നത് ചെറുതൊന്നുമല്ല. ഞാൻ ഭയങ്കര കാപ്പിയുടെ ഫാനാണ് കേട്ടോ. കട്ടൻ കാപ്പി എന്ന് പറഞ്ഞാൽ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. കട്ടൻ ചായ എനിക്ക് അത്ര പിടുത്തമല്ല, കട്ടൻ കാപ്പി ഭയങ്കര ഇഷ്ടമാണ്. അതുകൊണ്ട് തന്നെ ഈ ഒരു വീഡിയോ ഞാൻ ഭയങ്കര ഇൻട്രസ്റ്റോടെ ചെയ്തു വന്നതാണ്. ഇടയ്ക്കൊരു ചെറിയ അബദ്ധം പറ്റി. പക്ഷേ അടുത്ത വർഷം ഈ പോരായ്മകളെല്ലാം പരിഹരിച്ചുകൊണ്ട് നല്ല അടിപൊളി വീഡിയോ ആയിട്ട് ഞാൻ വരും. കാപ്പി കുടിക്കാൻ ഇഷ്ടപ്പെടുന്ന എല്ലാവർക്കും വേണ്ടിയിട്ട് ഞാൻ ഈ വീഡിയോ ഡെഡിക്കേറ്റ് ചെയ്യുകയാണ്. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. നമുക്ക് മറ്റൊരു വീഡിയോയിലൂടെ വീണ്ടും കാണാം.